തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കോഫി ടൈം പരിപാടിയിൽ കേന്ദ്രമന്ത്രിയും തൃശൂരിലെ എം പിയുമായ Suresh Gopi നടത്തിയ വെളിപ്പെടുത്തലുകളും പ്രഖ്യാപനങ്ങളും കേരള രാഷ്ട്രീയത്തിലും കായിക വികസന രംഗത്തും പുതിയ ചലനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ സംഭവിച്ചുവെന്ന് അദ്ദേഹം ആരോപിക്കുന്ന വികസന അട്ടിമറികളും തൃശൂരിന്റെ ഭാവി വികസന പദ്ധതികളെക്കുറിച്ചുമുള്ള ഉറച്ച നിലപാടുകളുമാണ് അദ്ദേഹം പ്രധാനമായും പങ്കുവച്ചത്. കേന്ദ്രമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ആരോപണം തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് Synthetic Track നിർമ്മിക്കുന്നതിനായി മുൻ കായിക താരം PT Usha വാഗ്ദാനം ചെയ്ത പത്തൊൻപത് കോടി രൂപയുടെ ഫണ്ട് കോർപ്പറേഷൻ അധികൃതരുടെ അലംഭാവം കാരണം നഷ്ടപ്പെട്ടു എന്നതായിരുന്നു. രാജ്യസഭാംഗമായിരുന്ന കാലയളവിൽ PT Usha തൃശൂരിലെ കായിക സ്വപ്നങ്ങൾക്ക് നൽകിയ പിന്തുണയാണ് കോർപ്പറേഷന്റെ വീഴ്ച കാരണം നഷ്ടമായത്. എന്നാൽ ഈ നഷ്ടപ്പെട്ട തുക മറ്റൊരു തൃശൂർ മണ്ഡലമായ ഇരിങ്ങാലക്കുടയ്ക്ക് സൗഭാഗ്യമായി മാറിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തൃശൂരിൽ നഷ്ടപ്പെട്ട ആ തുക ഉപയോഗിച്ചാണ് ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജ് സ്റ്റേഡിയം ലോകോത്തര നിലവാരമുള്ള സിന്തറ്റിക് ട്രാക്കായി രൂപപ്പെടുത്തിയത്. ഇത് തൃശൂർ കോർപ്പറേഷൻ അധികാരികളുടെ മുൻകാഴ്ചയില്ലാത്ത നിലപാടുകൾ കാരണം നഗരത്തിന് സംഭവിച്ച വലിയ നഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദേശീയ കായിക താരം മുൻകൈയെടുത്ത് കൊണ്ടുവന്ന ഫണ്ട് പോലും കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാര്യക്ഷമത ഇല്ലായ്മയാണ് ഈ ആരോപണങ്ങളിലൂടെ Suresh Gopi തുറന്നുകാട്ടിയത്. നിലവിൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച കേന്ദ്രമന്ത്രി സ്റ്റേഡിയം നവീകരണത്തിനായി താൻ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഫണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ സായിയുടെ ഫണ്ട് സ്വീകരിക്കുകയാണെങ്കിൽ സ്റ്റേഡിയത്തിന്റെ ഡിസൈൻ സായിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കുമെന്നും വ്യക്തമാക്കി. സായിയുടെ ഫണ്ട് വേണ്ടെങ്കിൽ സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണമടക്കം സ്വകാര്യ ഏജൻസികളെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ കോർപ്പറേഷൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്റ്റേഡിയത്തിന്റെ നവീകരണം സ്വകാര്യ ഏജൻസിയെ ഒഴിവാക്കി സർക്കാരിന് തന്നെ ഏറ്റെടുക്കാൻ ഒരു അവസരം നൽകിക്കൊണ്ട് അദ്ദേഹം ഒരു വെല്ലുവിളിയും ഉയർത്തി. സ്വകാര്യ ഏജൻസിയെ ഒഴിവാക്കാനുള്ള കരാർ തുകയായ രണ്ട് കോടി രൂപ മടക്കി നൽകാൻ തൃശൂരിലെ ഇരുപത് പേർക്കെങ്കിലും തയ്യാറായാൽ ആ ധനശേഖരണത്തിന് താൻ ഒരു വിഹിതം നൽകാമെന്നും അതിന് തൃശൂരുകാർ എം പിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തണമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തൃശൂരിലെ സാധാരണ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കോർപ്പറേഷന്റെ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ജനകീയ മാതൃകയാണ് അദ്ദേഹം ഇവിടെ മുന്നോട്ട് വെച്ചത്. ഭാവിയിൽ ബി ജെ പി കൗൺസിലും കോർപ്പറേഷൻ ഭരണത്തിലെത്തിയാൽ സ്റ്റേഡിയം നവീകരണത്തിൽ തീരുമാനമെടുക്കാത്തവരുടെ നടുവൊടിക്കുമെന്നും അദ്ദേഹം ശക്തമായി മുന്നറിയിപ്പ് നൽകി. Kochi Metro തൃശൂർ ടൗണിൽ വരുമെന്നല്ല താൻ പറഞ്ഞതെന്നും പാലിയേക്കര വഴി പാലക്കാടേക്കും കോയമ്പത്തൂരിലേക്കും മെട്രോ പോലെയുള്ള അതിവേഗ റെയിൽ ശൃംഖല വരണമെന്നാണ് താൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തന്റെ ഈ കാഴ്ചപ്പാടിനെ അന്ന് അവഹേളിച്ചവർക്ക് മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം ഡൽഹി മെട്രോയുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി. ഡൽഹി മെട്രോ ഹരിയാനയിലെത്തിയപ്പോൾ അത് ഡൽഹി മെട്രോ എന്ന പേരിൽ വന്നില്ല, പകരം R R T S എന്ന അതിവേഗ ശൃംഖലയായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. തൃശൂരിനും ഇത്തരമൊരു അതിവേഗ റെയിൽ ഇടനാഴിയാണ് താൻ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഗുരുവായൂർ പൊന്നാനി ആർ ആർ ടി എസിന് തുരങ്കം വെച്ചത് വിഘടനവാദികളാണ് എന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഉന്നയിച്ചു. പ്രാദേശിക വികസന താൽപര്യങ്ങൾ മറികടന്ന് വ്യക്തിപരമായ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി വികസന പദ്ധതികളെ തകർക്കുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ടെന്ന ശക്തമായ രാഷ്ട്രീയ വിമർശനമാണ് ഈ പ്രസ്താവനയിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത്. AIIMS വിഷയത്തിൽ തന്റെ മുൻ നിലപാട് അദ്ദേഹം ആവർത്തിച്ചുറപ്പിച്ചു. AIIMS സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ആലപ്പുഴയാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഇടുക്കിയിൽ AIIMS സ്ഥാപിക്കുക എന്നത് സാധ്യമല്ലെന്നും ആലപ്പുഴയ്ക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അനുവദിക്കുന്നില്ലെങ്കിൽ അത് തൃശ്ശൂരിന് തന്നെ വേണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. താൻ തൃശ്ശൂരിലെ ജനങ്ങൾക്കൊപ്പം ഒരു പോരാളിയെ പോലെ നിന്ന് ഈ ആവശ്യങ്ങൾക്കായി പോരാടുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. തന്റെ രാഷ്ട്രീയ ഭാവിയെയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെയും ബന്ധിപ്പിച്ചുകൊണ്ട് Suresh Gopi നടത്തിയ ഒരു നിർണായക പ്രതിജ്ഞ ഈ പ്രസംഗത്തിലെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ AIIMS ഇന്റെ തറക്കല്ലിടാതെ ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് വരില്ല എന്നായിരുന്നു ആ പ്രതിജ്ഞ. ഇത് തൃശ്ശൂരിന്റെ വികസന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് AIIMS ഇന്റെ തറക്കല്ലിടാൻ സാധിച്ചില്ലെങ്കിൽ താൻ വോട്ട് ചോദിക്കാൻ വരില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ Suresh Gopi നടത്തുന്ന ഓരോ പ്രസ്താവനകളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വികസന വിഷയങ്ങളിലെ ഏകോപനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. നഷ്ടപ്പെട്ട കായിക ഫണ്ടുകൾ, മെട്രോ പോലുള്ള അതിവേഗ ഗതാഗത സംവിധാനങ്ങൾ, AIIMS സ്ഥാപിക്കാനുള്ള പോരാട്ടം എന്നിവയെല്ലാം തൃശൂരിന്റെ വികസന ഭൂപടത്തിൽ അദ്ദേഹം പുതിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഈ പ്രഖ്യാപനങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ചും തൃശൂർ കോർപ്പറേഷന്റെ ഭരണപരമായ കാര്യങ്ങളിലും വലിയ സമ്മർദ്ദം ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല.